നമസ്കാരം. അടുത്ത അഞ്ചു ദിവസത്തേക്ക് സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഇന്ന് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യമുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. മറാത്തവാഡയ്ക്ക് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇക്കാരണത്താൽ അടുത്ത അഞ്ചു ദിവസം കേരളത്തിൽ വ്യാപക മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്താകമാനം, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലകളിലും വ്യാപകമായി മഴ പെയ്യുന്നുണ്ട്. പലയിടത്തും ശക്തമായ കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണു. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുന്നുണ്ട്. ഇത് വിവിധ ജില്ലകളിൽ വൈദ്യുതി തടസ്സത്തിനും ഗതാഗത തടസ്സത്തിനും കാരണമായി. റെയിൽവേ ട്രാക്കുകളിൽ മരച്ചില്ലകൾ വീണത് മിക്ക ട്രെയിനുകളും വൈകി ഓടുന്നതിന് കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വ്യാപക മഴയുണ്ടാകുമെന്നാണ് സൂചന. കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ചൊവ്വാഴ്ചയും റെഡ് അലർട്ട് തുടരുകയാണ്. കാസർഗോഡ് ജില്ലയിലും കനത്ത മഴയായതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ് അലർട്ടിന് സമാനമായ മുൻകരുതലുകൾ ജില്ലയിൽ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കാമെന്നാണ് പ്രവചനം. എറണാകുളം ജില്ലയിൽ മഴ അല്പം ശമിച്ച സാഹചര്യമുണ്ട്. മൂന്ന് ദിവസമായി തുടരുന്ന മഴയിൽ അൻപത്തിയൊന്ന് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതായാണ് കണക്ക്. മുനമ്പം, ചെല്ലാനം, കണ്ണമാലി തുടങ്ങിയ കടലോര മേഖലയിൽ കടൽക്കയറ്റം രൂക്ഷമായിരിക്കുകയാണ്. മുന്നൂറ്റി അറുപതോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ശക്തമായ കാറ്റ് വലിയ ഭീഷണി ഉയർത്തുകയാണ്. തിങ്കളാഴ്ച അമ്പാട്ടുകാവിന് സമീപം റെയിൽവേ ട്രാക്കിലേക്ക് വലിയ മരം വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മണിക്കൂറുകൾ പണിപ്പെട്ടാണ് മരം ട്രാക്കിൽ നിന്നും നീക്കാനായത്. കടവന്ത്ര ഗിരിനഗറിലെ ഓഡിറ്റോറിയത്തിൽ സീലിംഗ് ഇളകി വീണു. വിവിധ സ്ഥലങ്ങളിൽ റോഡുകളിലേക്ക് മരം വീണും ഗതാഗത തടസ്സമുണ്ടായി. പെരിയാറിൽ ജലനിരപ്പ് കൂടിയതോടെ ആലുവ ശിവക്ഷേത്രത്തിലും വെള്ളം കയറി. തിരുവനന്തപുരം വെങ്ങാനൂരിൽ പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു താണ്. സമീപത്തെ വാട്ടർ ടാങ്കും അപകടകരമായ നിലയിലായി. തീരദേശ മേഖലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് മീൻചന്തയിൽ വീടിന് മുകളിൽ മരം വീണ് ശക്തമായ കാറ്റിലാണ് മരം കടപുഴകി വീടിനുള്ളിലേക്ക് വീണത്. സംസ്ഥാനത്ത് പല ട്രെയിനുകളും വൈകി ഓടുകയാണ്. രണ്ട് മണിക്കൂറിലധികം വൈകിയാണ് പല ട്രെയിനുകളും ഓടിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഫറൂഖ് സ്റ്റേഷനിൽ മൂന്ന് മരങ്ങൾ കടപുഴകി വീണിരുന്നു. വിലങ്ങാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ നിന്നും ഒട്ടേറെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. അരീക്കാട് റെയിൽവേ ട്രാക്കിലും മരം വീണിരുന്നു. തിങ്കളാഴ്ച ട്രാക്കിൽ മരം വീണതിന് നൂറ് മീറ്റർ മാറിയാണ് മരം വീണിട്ടുള്ളത്. കണ്ണൂരിൽ ദേശീയപാതയ്ക്കായി കുന്നടിച്ച കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ജില്ലയിൽ പരക്കെ മഴ പെയ്യുകയാണ്. വയനാട് ജില്ലയിൽ കനത്ത രീതിയിലല്ലെങ്കിലും മഴ തോരാതെ പെയ്യുന്നുണ്ട്. ജില്ലയിൽ പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു.
ഇടുക്കി ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാവുന്നുണ്ട്. മലങ്കര ഡാമിലെ മൂന്ന് ഷട്ടറുകൾ ഒന്നര മീറ്റർ ഉയർത്തി. പെരിയാറിന്റെ തീരത്തും തൊടുപുഴയാറിന്റെ തീരത്തും മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മലങ്കര ഡാമിന്റെ ഒരു ഷട്ടറിന് തകരാറുള്ളതായും അത് പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. ജില്ലയിൽ ഇടിമിന്നലോട് കൂടിയ മഴയാണ് പെയ്യുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്.